ഒടുവിൽ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ സംഭവിച്ചത്, അതായത് അവസാന നിമിഷത്തിൽ പൈലറ്റുമാർ പറഞ്ഞതടക്കം ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുകയാണ്. അതായത് നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിന്റെ വിവരങ്ങൾ പൂർണ്ണമായിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്തതായിട്ടാണ് റിപ്പോർട്ട്. മേഡേ സന്ദേശത്തിനോടൊപ്പം പൈലറ്റുമാർ അവസാനമായി പറഞ്ഞ കാരണങ്ങളടക്കം വിശകലനം ചെയ്യുകയാണെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. Flight data recorder, cockpit voice recorder എന്നിവ ഉൾപ്പെട്ട ബ്ലാക്ക് ബോക്സിലെ ദുരന്തത്തിൽ സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതോടെയാണ് ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് ബ്ലാക്ക് ബോക്സ് US-ലേക്ക് അയക്കാൻ മന്ത്രാലയം തീരുമാനിച്ചത്. Memory module, crash protection module എന്നിവ വിജയകരമായിട്ട് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ വീണ്ടെടുത്തുവെന്നും വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്തു എന്നുമാണ് മന്ത്രാലയ വൃത്തങ്ങൾ വിശദീകരിച്ചത്. ഹോസ്റ്റലിന്റെ റൂഫ് ടോപ്പിൽ നിന്ന് ഒരു ബോക്സും വിമാനത്തിന്റെ തകർന്ന മറ്റു ഭാഗങ്ങൾക്കിടയിൽ നിന്ന് മറ്റൊരു ബോക്സും വീണ്ടെടുത്തിരുന്നു. ബുധനാഴ്ചയോടെയാണ് വിവരങ്ങൾ പൂർണ്ണമായിട്ട് വീണ്ടെടുത്തു കഴിഞ്ഞത്. കോക്പീറ്റിനുള്ളിലെ സംസാരങ്ങൾ, ജീവനക്കാരുടെ പ്രതികരണങ്ങൾ, പശ്ചാത്തലത്തിലെ ശബ്ദങ്ങൾ എന്നിവയാണ് CVR-ൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. FDR-ൽ നിന്നാകട്ടെ വിമാനം അപകടത്തിൽപ്പെട്ട സമയത്തെ മർദ്ദം, എയർ സ്പീഡ്, ഫ്ലൈറ്റ് കൺട്രോൾ ഇൻപുട്സും എഞ്ചിൻ പെർഫോമൻസും എന്നിവ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. 272 പേരുടെ ജീവൻ കവർന്ന വിമാനാപകടത്തിന്റെ കാരണം എന്തെന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കിയെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അടിയന്തര സന്ദേശത്തിൽ ക്യാപ്റ്റൻ സബർവാൾ പറഞ്ഞത് എന്താണെന്ന് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വിവരമാണ്. മേഡേ, മേഡേ, മേഡേ എന്ന വാക്കുകൾക്ക് ശേഷം പവർ നഷ്ടമായെന്നോ ത്രസ്റ്റ് ഇല്ല എന്നാണോ പൈലറ്റ് വ്യക്തമാക്കിയതെന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇതോടെ എഞ്ചിന്റെ പിഴവാണോ അപകടമുണ്ടാക്കിയതെന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നുള്ള കാര്യവും തെളിയും. ഉച്ചയ്ക്ക് 1:39 വിമാനം ടേക്ക് ഓഫ് ചെയ്തതെന്ന് വ്യോമയാന മന്ത്രാലയം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നത്. 36 സെക്കൻഡ് കഴിഞ്ഞതോടെ വിമാനം തീപിടിച്ച് കത്തി അമരുകയും ചെയ്തു. ഈ ഒരു സമയത്തിനുള്ളിൽ വിമാന അപകടം ഒഴിവാക്കാൻ സഹ പൈലറ്റായിരുന്ന ക്ലൈവ് എന്ത് ചെയ്തുവെന്നും അറിയാൻ സാധിക്കും. വിമാനത്തിലുണ്ടായിരുന്നവയിൽ 11 സീറ്റിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ മാത്രമാണ് ജീവനോടെ രക്ഷപ്പെട്ടത്. വിമാന അപകടത്തിൻ്റെതായി പുറത്തു വന്ന ആ ഒരു ദൃശ്യങ്ങളിൽ വിമാനത്തിന്റെ റാറ്റ് പ്രവർത്തനക്ഷമമായിരുന്നതായി കാണാം. രണ്ട് എഞ്ചിനുകളും തകരാറിലാവുകയോ അല്ലെങ്കിൽ ഹൈഡ്രോളിക് അല്ലെങ്കിൽ ഇലക്ട്രോണിക് തകരാർ പൂർണ്ണമായിട്ട് സംഭവിക്കുകയോ ചെയ്യുമ്പോഴാണ് റാറ്റ് സ്വയം പ്രവർത്തനക്ഷമമാവുക. ഇനി വിമാനത്തിന്റെ സുരക്ഷാ പരിശോധനകൾ പിഴവില്ലാതെ നടത്തുന്നതാണെന്നും 4 മാസം മുൻപ് വിമാനത്തിന്റെ വലത്തെ എഞ്ചിൻ മാറ്റിയിരുന്നതായും ഇടത്തെ എഞ്ചിൻ ഏപ്രിൽ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നതായും ഈ ഒരു എയർ ഇന്ത്യ അറിയിച്ചിരുന്നു.